ഇത് മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു എണ്ണയാണ്. നല്ല എന്താ പറയുക, നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയ എണ്ണയും വെളിച്ചെണ്ണയും കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. നല്ലതാണ് ഇത്. അപ്പോൾ നമുക്ക് ഈ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഹലോ, ഇന്ന് നമ്മൾക്കൊരു എണ്ണ കാച്ചിയാലോ? മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറായൊരു എണ്ണയാണ്. എങ്ങനെ കാച്ചെന്ന് നോക്കാം.
തപ്പിയെടുത്ത് കൊണ്ടുവന്നതാണ്. അത് പണ്ടത്തെ ഒരു എന്താണ് ഇൻഡാലിയം ആ ടൈപ്പ് ചീനിച്ചട്ടിയാണ്. അലുമിനിയം അല്ല, വെയിറ്റ് വെയിറ്റുള്ള പണ്ടത്തെ ചീനിച്ചട്ടിയാണ് ഇൻഡാലിയത്തിൻ്റെ. അപ്പം നമ്മൾക്കിതിലിട്ടിട്ട് എണ്ണ കാച്ചാം. കറിവേപ്പിലേക്കൊന്ന് ഈ തണ്ടിൽ നിന്ന് ഊരി മാറ്റാം. ഇത് നമ്മുടെ ചെമ്പരത്തി, അഞ്ചതിലുള്ള ചെമ്പരത്തിയുടെ മുട്ടെടുത്തതാണ്. ഇതിൽ ഇനിയും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്. ഞാൻ മുഴുവനൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. നിങ്ങൾ ഈ മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ സൂപ്പറാണ് ഈ എണ്ണ. അപ്പം നമ്മൾക്ക് എങ്ങനെ ഇത് എണ്ണ കാച്ചുന്നതെന്നൊന്ന് നോക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതൊന്ന് അതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. ഈ എണ്ണയിലേക്ക് നമുക്കിത് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒന്ന് തിളക്കട്ടെ. എണ്ണ നന്നായിട്ട് തിളക്കട്ടെ ഒന്ന്. ഇതാഴ്ചയിലൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ തേച്ചിട്ട് കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു ഹാഫ് ആൻ അവർ മുന്നേ തലയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുമ്പോൾ ജസ്റ്റ് ചെറുതായി ഒന്ന് കഴുകിക്കളഞ്ഞാൽ മതി. മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും. എണ്ണ തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.